Hello friends, welcome to freedom world. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ പ്രാചീന ഇന്ത്യയെ പറ്റിയാണ്. പ്രാചീന ഇന്ത്യ, മധ്യകാല ഇന്ത്യ, ആധുനിക ഇന്ത്യ എന്നിങ്ങനെ മൂന്ന് തരത്തിലാണ് വിഭജിച്ചിട്ടുള്ളത്. അതിൽ പ്രാചീന ഇന്ത്യയിലെ ശിലായുഗ കാലഘട്ടത്തെ പറ്റിയാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന മൃഗം എന്നാണ് മനുഷ്യനെ വിശേഷിപ്പിക്കാറ്. ജീവിതം കുറച്ചുകൂടി സുഖകരവും ആക്കുന്നതിനു വേണ്ടി പണ്ടേക്ക് പണ്ടേ മനുഷ്യൻ ഉപകരണങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയിരുന്നു. ആദ്യകാലത്ത് അത് ശിലകൾ കൊണ്ടുള്ള ഉപകരണങ്ങളായിരുന്നു. പിന്നീട് അത് ലോഹങ്ങളിലേക്ക് വഴിമാറി. എന്തായാലും ഇത്തരത്തിൽ ഉപകരണങ്ങൾ പ്രയോഗിക്കാനുള്ള വൈദഗ്ധ്യം തന്നെയാണ് ഇന്ന് മനുഷ്യകുലത്തിന്റെ സകല പുരോഗതിക്കും കാരണം. മനുഷ്യൻ ശിലകൾ ആയുധമായി ഉപയോഗിച്ചിരുന്ന കാലഘട്ടമാണ് പ്രാചീന ഇന്ത്യയിലെ ശിലായുഗ കാലഘട്ടം. ശിലായുഗ കാലഘട്ടത്തെ മൂന്നായി തരം തിരിച്ചിരിക്കുന്നു. പ്രാചീന ശിലായുഗം, മധ്യകാല ശിലായുഗം, നവീന ശിലായുഗം എന്നിവയാണ്. ശിലായുഗ കാലഘട്ടത്തിലെ മനുഷ്യർ എങ്ങനെയായിരുന്നു, അവരുടെ സ്വഭാവം എങ്ങനെയായിരുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് അന്നത്തെ കാലത്ത് പുരാവസ്തുക്കളിൽ നിന്ന് കിട്ടുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു. ഇന്ത്യയിലെ ചരിത്രാദി പഠനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷുകാരനായ റോബർട്ട് ബ്രൂസ് ഫ്രൂട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് തമിഴ്നാട്ടിലെ പല്ലാവരം എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രാചീന ശിലായുഗക്കാർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ ലഭിക്കുകയുണ്ടായത്. പിന്നീട് ആതിരപ്പക്കത്തിൽ നിന്നും ഇതേ വസ്തുക്കൾ ലഭിക്കുകയുണ്ടായി. ഈ സംഭവമാണ് ഇന്ത്യയിലെ ശിലായുഗത്തിന്റെ പഠനത്തിന് തുടക്കമിട്ടത്. അഞ്ച് ലക്ഷം ബി സിക്കും പതിനായിരം ബി സിക്കും ഇടയിലുള്ള കാലഘട്ടമാണ് പ്രാചീന ശിലായുഗം. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യരെ വിളിക്കുന്നത് കോൾസൈറ്റ് മനുഷ്യർ എന്നാണ്. ഭൂമിയുടെ കാലഘട്ടത്തിൽ ഐസേജ് എന്ന കാലഘട്ടത്തിൽ പെടുന്ന പീരീഡാണ് പ്ലെറ്റോസിൻ. ഈ ജിയോളജിക്കൽ പീരീഡിലാണ് പ്രാചീന ശിലായുഗം നിലനിന്നിരുന്നത്. പ്രാചീന ശിലായുഗ മനുഷ്യർ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നവരും വേട്ടയാടി ജീവിക്കുന്നവരുമാണ്. അവർക്ക് തീ എന്താണെന്നോ കൃഷി എന്താണെന്നോ ഒന്നും അവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ പൊതുവെ നമ്മൾ അവരെ പറയുന്നത് ഹാൻഡേഴ്സ് ആൻഡ് ഗാദേഴ്സ് എന്നാണ്. സോവൻ വാലി, ബോലൻ വാലി, ആദംഗഡ് എന്നിവിടങ്ങളിലാണ് കൂടുതലും പ്രാചീന ശിലായുഗ മനുഷ്യർ ജീവിച്ചിരുന്നത്. മധ്യകാല ശിലായുഗക്കാർ പതിനായിരം ബി സിക്ക് മുകളിലും അയ്യായിരം ബി സിക്കും ഇടയിലുള്ള കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്. ഇവരെ സൂക്ഷ്മ ശിലായുഗ കാലഘട്ടം എന്നും ഇവരെ വിളിക്കുന്നു. ഇവരുടെ ഉപകരണങ്ങൾ ചെറുതായത് കൊണ്ട് തന്നെ മൃഗങ്ങളെ ഇണക്കിയാണ് ഇവർ ജീവിച്ചിരുന്നത്. പോരാതെ തന്നെ സ്ഥിരമായി ഒരു സ്ഥലത്ത് തന്നെ താമസിക്കാനും തുടങ്ങി. ബാഗറിലും ആദർഗഡിലുമാണ് മധ്യകാല ശിലായുഗ മനുഷ്യർ മൃഗങ്ങളെ ഇണക്കി ജീവിക്കാൻ തുടങ്ങിയത്. പിന്നീട് നവീന ശിലായുഗ കാലമാണ് തുടങ്ങുന്നത്. ഈ ശിലായുഗത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ബി സി അയ്യായിരത്തിനും ആയിരത്തി എണ്ണൂറിനുമാണ്. ഈ കാലഘട്ടത്തിൽ ഉപകരണങ്ങൾ മിനുസമുള്ളതും മൂർച്ചയുള്ളതുമായി മാറി. ഈ കാലഘട്ടം മുതൽ കളിമൺ പാത്ര നിർമ്മാണം തുടങ്ങിയിരുന്നു. അതായത് കുശുവന്റെ ചക്രം കണ്ടുപിടിക്കുന്നു. കൂടാതെ കൃഷി ചെയ്ത് ജീവിച്ചു തുടങ്ങിയത് ഈ കാലഘട്ടത്തിലാണ്.
ഓസ്ട്രേലിയൻ ചരി ചരിത്രകാരനായ ഗോർഡൻ ചൈൽഡ്സ് പറയുന്നത് സ്വന്തം പര്യാപ്തമായിട്ടുള്ള കാർഷിക സമ്പദ് വ്യവസ്ഥ എന്ന് ഈ കാലഘട്ടത്തെ പറഞ്ഞു വെക്കുന്നു. ശിലായുഗത്തെക്കുറിച്ച് വളരെയധികം വിവരങ്ങൾ എസ് സി ആർ ടി ബുക്കിൽ കൊടുത്തിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.